കുഴിവേലി ഡിവിഷനിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റൂബിന നാസർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം ലീഗ് ഹൌസിൽ നിന്ന് പ്രകടനമായി എത്തിയാണ് വരണാധികാരിയായ നഗരസഭാ സൂപ്രണ്ട് ജാൻസി മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് യു ഡി എഫ് നഗരസഭാ ചെയർമാൻ പി എച്ച് നൌഷാദ് പത്രികാ സമർപ്പണത്തിന് ശേഷം ERATTUPETTA VARTHAയോട് പറഞ്ഞു. അഴിമതിയും ഭരണസ്തംഭനവുമെന്ന എൽ ഡി എഫ് ആരോപണം അവരുടെ വെറും ആരോപണം മാത്രമാണെന്നും കഴമ്പില്ലാത്തതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭാ കൗൺസിലിൽ എടുക്കുന്ന തീരുമാനങ്ങളെ അകത്ത് അനുകൂലിക്കുകയും പുറത്ത് എതിർക്കുകയും ചെയ്യുന്ന വിചിത്രമായ നടപടിയാണ് ഇടതുപക്ഷം സ്വീകരിക്കുന്നതെന്ന് നഗരസഭ നടപ്പാക്കിയ ട്രാഫിക് പരിഷ്കരണത്തെ സൂചിപ്പിച്ച് അദ്ദേഹം പറഞ്ഞു. പൂർത്തിയാക്കാനുള്ള വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനാണ് മുൻഗണന നൽകുകയെന്ന് സ്ഥാനാർത്ഥി റൂബിന നാസർ പറഞ്ഞു. വാർഡിലും നഗരസഭയിലും നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൽ ഖാദർ പറഞ്ഞു. കോൺഗ്രസ്, മുസ്ലിം ലീഗ്, വെൽഫെയർ പാർട്ടി നേതാക്കൾ പത്രികാ സമർപ്പണ ചടങ്ങിൽ സംബന്ധിച്ചു.
വികസന കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ പതിനാറാം വാർഡിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മത്സരിക്കുന്ന റുബിന നാസറിനെ
പക്ഷേ ആ വാർഡിൽ യു ഡി എഫ് ഈ നഗര ഭരണസമിതി നടത്തേണ്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും ആ വാർഡിൽ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. എന്ത് വികസന പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കാത്തത് ആളുകളോട് ചോദിച്ചാൽ ആർക്കും മറുപടിയില്ല. പക്ഷെ അവിടെ നടത്തേണ്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും അല്പം വൈകിട്ടാണെങ്കിലും ഫണ്ടും
വിജയിപ്പിക്കുക എന്നുള്ള ദൗത്യമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്കുള്ളത്.
കൂട്ടിയിട്ടുണ്ട്. ഏറ്റവും അവസാനം സഭാനഗറിലെ റോഡ്, അതിനു വേണ്ടി ടോട്ടൽ അംഗീകരിച്ചു.
ഈ സ്ഥാനാർത്ഥി എന്തുകൊണ്ടും വാർഡിന് അഭിമാനകരമാണ്. കാരണം കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ആ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി പി നാസറിന്റെ ഭാര്യയാണ് അവിടെ മത്സരിക്കുന്നത്.
എല്ലാ അനുമതികളുമായി
അദ്ദേഹം മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റാണ്, ഈരാറ്റുപേട്ട ബാർ അസോസിയേഷന്റെ സെക്രട്ടറിയാണ്, അവിടെ സഫാ നഗറിലുള്ള ജമാഅത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. ഇങ്ങനെ സമസ്ത മേഖലകളിലും അദ്ദേഹത്തിന്റെ സംഭാവന ആ വാർഡിലുള്ള ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം രണ്ട് പ്രാവശ്യം ആ വാർഡിന്റെ മെമ്പറായിരുന്നപ്പോൾ അവിടുത്തെ വികസന സാമൂഹിക സാംസ്കാരിക രേഖകളിൽ അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ച് പോയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സേവനം ആ ജനങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നു എന്ന് തെളിവാണ് കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥിയുടെ ആ വാർഡിലുള്ള ഭവന സന്ദർശനം. ആ ഭവന സന്ദർശനത്തിലൊക്കെ അവർ വളരെ സന്തോഷവാന്മാരാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച ഞങ്ങൾക്ക് പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥി കിട്ടി എന്നുള്ള സന്തോഷത്തിലാണ് അവിടെ അവിടെയുള്ള സഭാനഗറിലുള്ള ജനങ്ങൾ പിന്നെ ഈ പിന്നെ ഈ നാസറിന്റെ പിന്നെ പിന്നെ റുബിന നാസറിന്റെ ഭാര്യയുടെ സ്ഥാനാർത്ഥിത്വം അവർ സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുകയാണ്. അവിടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമാണ്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനദ്രോഹ നടപടികൾ എതിരെയുള്ളൊരു വിധിയെഴുത്താണ്. അതുപോലെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെയുള്ള വിധിയെഴുത്താണ്. ഈരാറ്റുപേട്ടയിലെ തിരഞ്ഞെടുപ്പ് നമുക്കറിയാം. ഈരാറ്റുപേട്ടയിലെ യു ഡി എഫ് വിജയിക്കേണ്ടതിന്റെ ആവശ്യകത വളരെ വലുതാണ് എന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ട്. അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി റുബിന നാസർ വിജയിക്കും എന്ന് പറയുവാൻ ഞാൻ ശ്രമിക്കുകയാണ്.
പ്രതിപക്ഷം ഉന്നയിക്കുന്നത് അഴിമതിയും ഭരണസ്തംഭനവും ഒക്കെയാണല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അവരെപ്പോഴും അവർക്ക് പ്രതിപക്ഷത്തിന് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഭരണകക്ഷി എന്ത് ചെയ്താലും അത് നല്ലതാണ് എന്ന് പറയുന്ന ഒരു പിന്നെ പ്രതിപക്ഷമുണ്ടോ? ഈ നിയോജക ഈ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ വികസന പ്രവർത്തനം എത്രയെത്ര റോഡുകൾ, അതുപോലെ തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖല എത്രയോ മാറ്റങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണസമിതിയാണ്. ആ ഭരണസമിതിക്ക് ഒരു ആരോപണം എന്നതിൽ കവിഞ്ഞ് പ്രതിപക്ഷ ആരോപണത്തെ മുഖവിലക്കെടുക്കേണ്ട കാര്യം പോലും ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഈരാറ്റുപേട്ടയിൽ കഴിഞ്ഞ ദിവസം ഇവിടെ നടത്തിയ നമ്മുടെ ട്രാഫിക് പരിഷ്കാരം, ആ ട്രാഫിക് പരിഷ്കരണത്തില് കൗൺസിലില് ഐക്യ പിന്നെ ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണ്. ആ ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തിന് പുറത്ത് എൽ ഡി എഫിന്റെ ആളുകൾ അവിടെ സമരം നടത്തുകയും അകത്ത് വരുമ്പോൾ യു ഡി എഫ് എടുക്കുന്ന അല്ലെങ്കിൽ ഭരണസമിതി എടുക്കുന്ന തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ വിചിത്രമായ ഒരു രാഷ്ട്രീയമാണ് ഇവിടെ എൽ ഡി എഫ് പിന്നെ മുന്നോട്ട് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ കൂടിയുള്ള ശക്തമായ ഒരു വിധിയെഴുത്താൻ ജനങ്ങൾക്ക് പ്രാപ്യമാണ്, ജനങ്ങൾക്ക് അനുഭവവേദ്യമാണ് ഈരാറ്റുപേട്ടയിലെ വികസനം എന്ന് പറയുന്നത്. ജനങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് ആ ചിന്താഗതി ഉണ്ടാകും. എൽ ഡി എഫ് എന്ന് പറയുന്ന ആരോപണങ്ങൾക്ക് വേണ്ടി മാത്രം ആരോപണം ഉന്നയിക്കുന്ന ഒരു പിന്നെ പാർട്ടിയായി അത് മുന്നണിയായി എൽ ഡി എഫ് മാറിയിരിക്കുകയാണ്. നമ്മുടെ പ്രധാന നമ്മുടെ വാർഡിന്റെ വികസനം, പഞ്ചായത്തിലെ മുനിസിപ്പാലിറ്റി വികസനം എന്ന് പറയുന്ന അടിസ്ഥാന സൗകര്യ വികസനമാണ്. റോഡ്, പാലങ്ങൾ ഇതിൽ പണിയുന്നതിൽ പിന്നെ ഐക്യ പിന്നെ ഈ പിന്നെ മുനിസിപ്പാലിറ്റി വളരെയേറെ ശ്രദ്ധ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുക. അതുപോലെ വിദ്യാഭ്യാസം എത്രയേറെ മാറ്റങ്ങളാണ്. ആരോഗ്യ രംഗത്ത് രണ്ട് വെൽനസ് കേന്ദ്രങ്ങളാണ്, ഒന്ന് നടക്കലും അതുപോലെ തന്നെ ഒന്ന് പിന്നെ കടുവാമുഴിയിലും. ഈരാറ്റുപേട്ട പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖല വന്നിരിക്കുന്നു, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ മാലിന്യ പ്രശ്നത്തിലൊക്കെ ഹരിതാപ ഇവിടെ പിന്നെ പിന്നെ ഹരിതസേനയും അതുപോലെ തന്നെ ഇവിടെ ഈ നമ്മുടെ ഈ പ്രവർത്തനത്തിന് മികവിന് ഇവിടെ അവാർഡ് കിട്ടിയ ഒരു മുനിസിപ്പാലിറ്റി. അപ്പൊ എല്ലാ തലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന മുനിസിപ്പാലിറ്റിക്കെതിരെയുള്ള ഒരു പ്രതികരണമായ ഒരു ഒരു പിന്നെ അതിന്റെ അതിൽ അതില് പിന്നെ അസൂയ പൂണ്ട ആളുകളുടെ ഒരു ജൽപ്പനമെന്ന് മാത്രം എൽ ഡി എഫിന്റെ ഒരു ആരോപണത്തെ പറ്റി പറയാൻ സാധിക്കും. നമുക്കറിയാം, ഈരാറ്റുപേട്ട സൂറ അബ്ദുൽ ഖാദറിനെ സംബന്ധിച്ച് പറയുമ്പോൾ സൂറ അബ്ദുൽ ഖാദർ ഈ കാര്യങ്ങളൊക്കെ വളരെ കാര്യഗൗരവമായി എടുക്കുകയും കാര്യഗൗരവം നടക്കാൻ പറ്റുന്ന ഒരാളാണ്. അതുപോലെ തന്നെ വൈസ് ചെയർമാൻ വൈസ് ചെയർമാൻ ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധ ഈരാറ്റുപേട്ടയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയർമാനും അതുപോലെ വൈസ് ചെയർമാനും ഏകോപിച്ച് അതിന്റെ അതിന്റെ പ്രതിഫലനം ഈരാറ്റുപേട്ടയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
റോഡുകൾ കോൺക്രീറ്റ് നല്ല രീതിയിൽ അത് പണിത് പൂർത്തീകരിക്കാൻ ശ്രമിക്കും. പിന്നെ അങ്കണവാടി ഒരെണ്ണമില്ല കുഴുവേലിക്ക്. അത് സഫാ റോഡിൽ പതിനാറ് പതിനാറാം വാർഡിൽ അംഗൻവാടി ഉണ്ട്. അത് സഫാ കുഴുവേലി സ്ഥലമുണ്ട്. അതിന് അതിൻ്റെതായ വർക്കുകൾ ചെയ്യാൻ ഉദ്ദേശമുണ്ട്. ജനങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച്.
ജനങ്ങളുടെ ആവശ്യം അനുസരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
ആ, നഗരസഭ നാളിതുവരെ നടത്തിയ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും പറഞ്ഞുകൊണ്ടും ആ വാർഡിലേക്ക് എത്തിച്ച വികസന ക്ഷേമ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ടുമാണ് ഈ വ- ഇപ്രാവശ്യം നമ്മൾ അവിടെ ജനങ്ങളെ നേരിടുന്നത്. കൂടാതെ തന്നെ അവിടെ രണ്ട് ടേമിൽ മത്സരിച്ച് വിജയിച്ച അഡ്വക്കേറ്റ് വി പി നാസറിന്റെ ഭാര്യ എന്ന രീതിയിലും കൂടുതൽ ആ വാർഡിലേക്ക് സജീവമാണ്. ആ, എതിർ രാഷ്ട്രീയം ഉന്നയിക്കുന്നത് പോലുള്ള ആ, രാഷ്ട്രീയ അരാജകത്വമോ വികസന മുരടിപ്പോ ഈരാറ്റുപേട്ട നഗരസഭയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു വിജയമായി കണ്ടുകൊണ്ട് തന്നെ അവിടെ ജനങ്ങൾ ഈ സ്ഥാനാർത്ഥിയെ രണ്ടു കൈ നീട്ടി സ്വീകരിക്കും. ആ, നാളിതുവരെ ആ വാർഡിലേക്ക് എത്തിച്ചിട്ടുള്ള എല്ലാ വികസന നേട്ടങ്ങളെയും ഞങ്ങൾ ഊന്നി ഊന്നി പറയും. കൂടാതെ തന്നെ ഇനിയും ആ, ധാരാളം വികസനങ്ങൾ ആ വാർഡിലേക്ക് എത്തിക്കുവാനായിട്ടുണ്ട്. ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ രണ്ടു വർഷം കോവിഡും ആറുമാസം പ്രളയവുമായിരുന്നു. അതിനുശേഷമുണ്ടായ ഇരുപത്തെട്ട് വാർഡിലെയും വികസനത്തിന് ആ, കൂടുതൽ ആ, വികസനം നമുക്ക് ആ വാർഡിലേക്ക് ആ, എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും നമ്മൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരിക്കും ആ വാർഡിലെ എല്ലാ അടിസ്ഥാന സൗകര്യ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പ്ര- ഈ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി റുബിന നാസർ ഈ ഇലക്ഷനെയും നേരിടുന്നത്. ഞങ്ങൾ വനിതകൾ എല്ലാവരും തന്നെ ആ, കൂട്ടമായിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വലിയ നേതൃത്വ നിരകൾ തന്നെ അവിടെയുണ്ട്. ആ വാർഡിലെ ജനങ്ങൾ രണ്ട് കൈ നീട്ടി ഈ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.